എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ എട്ടാം ക്ലാസ്സോ തത്തുല്യ യോഗ്യതയുള്ളവർക്കോ സർക്കാർ സ്ഥാപനത്തിൽ ഹെൽപ്പർ ജോലി നേടാനൊരു അവസരം വന്നിട്ടുണ്ട്. അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ കരാർ അടിസ്ഥാനത്തിലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. Assistant vacancy, station in charge vacancy ഒക്കെ ഹെൽപ്പർ വേക്കൻസിക്ക് പുറമേ വന്നിട്ടുണ്ട്. അസിസ്റ്റൻറ്റ് വേക്കൻസിക്ക് ഒരു ഒഴിവാണുള്ളത്. 28 വയസ്സ് ഏജ് ലിമിറ്റും 6.12 ലക്ഷം CTC ആണ് വരുന്നത്. അതുപോലെ തന്നെ സ്റ്റേഷൻ ഇൻ ചാർജ് എട്ട് ഒഴിവുകളുണ്ട്. 28 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. 6.12 ലക്ഷമാണ് CTC വരുന്നത്. ഇൻ്റർവ്യൂ വഴിയാണ് വേക്കൻസീസ് ഫില്ല് ചെയ്യുന്നത്. ഹെൽപ്പർ വേക്കൻസിക്ക് 25 വയസ്സിന് ഏജ് ലിമിറ്റ് വരുന്നത്. എട്ടാം ക്ലാസ്സാണ് യോഗ്യത. അതുപോലെ തന്നെ എട്ട് ഒഴിവും 3.22 ലക്ഷമാണ് CTC വരുന്നത്. അപ്പോൾ എല്ലാ വേക്കൻസീസും വന്നിരിക്കുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹെലികോപ്റ്റർ കമ്പനിയായ പവൻ ഹാൻസ് ലിമിറ്റഡിലാണ്. www.pavanhans.co.in, ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. മെയ് 10-ാം തീയതിയിലാണ് അപ്ലൈ ചെയ്യാനുള്ള സമയമുള്ളത്. അപ്പോൾ ക്വാളിഫിക്കേഷന് പുറമെ നിശ്ചിത എക്സ്പീരിയൻസും ആവശ്യമുണ്ട്. ഡീറ്റെയിൽസ് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ ചെക്ക് ചെയ്യുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.